അടൂർ 303-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടന്നു. ജയന്തി സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മം, തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അടൂർ 303-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയിൽ ജയന്തി ആഘോഷ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പുരസ്കാര ദാനവും നടന്നു. നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കലിയുഗത്തിൽ ഒരുപാട് അവതാരം ഉണ്ടായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ അവതാരവും ഈ സമൂഹത്തിൽ ജാതിരഹിത സമൂഹം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശം. കാരണം അദ്ദേഹം ജനിച്ചു വളർന്ന കാലഘട്ടത്തിൽ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മനുഷ്യന് അതിർവരമ്പുകൾ നിശ്ചയിച്ച് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്ന ഒരു കാലം. മനുഷ്യന് പൊതുനിരത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നില്ല, അവന് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റുന്നില്ല. വരേണ്യവർഗം സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗത്തെ അകറ്റി നിർത്തുന്ന കാലഘട്ടം.
ശാഖായോഗം പ്രസിഡന്റ് ആർ സനൽകുമാർ അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ എബിൻ അമ്പാടിയിൽ ചതയദിന സന്ദേശം നൽകി.
വ്യവസായ രംഗത്തും കൃഷി രംഗത്തും നമ്മൾ മുൻപന്തിയിൽ തന്നേക്ക് വരണം. ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ചരിത്ര മുഹൂർത്തമായ ഈ 170-ാമത് ജയന്തി ആഘോഷം നമ്മളുടെ എല്ലാം, അല്ലാതെ ശാഖാ ഭാരവാഹികളുടെ മാത്രം ഒരു വിജയമായല്ല, എല്ലാവരും, ശാഖയിൽപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങളും അതിനെ സഹകരിച്ചതിന്റെ ഒരു അംഗീകാരമായിട്ടാണ് ഇതിന്റെ വിജയം ഇത്രത്തോളം എത്തിച്ചേർന്നത്.
അടൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ദിവ്യ റിജി മുഹമ്മദ് മുഖ്യ അതിഥിയായിരുന്നു. യോഗം പന്തളം യൂണിയൻ കൗൺസിലർ രേഖ അനിൽ പ്രഭാഷണം നടത്തി. ഡി സജി, അപ്സര സനിൽ, രജനി രമേശ്, അനു വസന്തൻ, വിജി രഘു, മൃദുല അനിൽ, അഭിജിത്ത്, സോനു സോമൻ, ഷാജി ബി യു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.